നമസ്കാരം. ഇന്ന് പക്ഷികളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ആഗ്രഹവുമായി ബന്ധപ്പെട്ട ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ ഈ തൊടുകുറിയിലൂടെ സാധിക്കുന്നതാകുന്നു. അതായത് നിങ്ങളുടെ ആഗ്രഹം നടക്കുമോ ഇല്ലയോ എന്നോ, നടക്കുകയാണെങ്കിൽ എപ്പോൾ നടക്കുമെന്നോ ഈ thodukuri ശാസ്ത്രത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതുകൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നതും സംഭവിച്ചതുമായ ചില കാര്യങ്ങൾ ഇന്നത്തെ ഈ പരാമർശത്തിലൂടെ മനസ്സിലാക്കുവാൻ കഴിയുന്നതാകുന്നു. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കണം എന്നുള്ള കാര്യമാണ്. അതിനായി ഇവിടെ രണ്ട് ചിത്രങ്ങളാണ് നൽകിയിട്ടുള്ളത്. അതിൽ ആദ്യത്തേത് ഒരു കാക്ക ഇരിക്കുന്ന ചിത്രവും രണ്ടാമത്തേത് രണ്ട് കാക്കകൾ ഒന്നിച്ചിരിക്കുന്ന ചിത്രവുമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിന് ശേഷം ഈ രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുക. ഏവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങളിലേക്ക് കടക്കാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ആ നിങ്ങളെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ടതായ ആ ഫലങ്ങളിലേക്ക് കടക്കാം. ഒന്നാമതായി നൽകിയിരിക്കുന്ന ഒരു കാക്ക മാത്രം ഉള്ള ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ഇത്രയും നാളത്തെ ജീവിതത്തിൽ നിങ്ങൾ വളരെയധികം പാഠങ്ങൾ പഠിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇതുവരെയുള്ള ജീവിതത്തിൽ ധാരാളം ദുരനുഭവങ്ങളും അതുപോലെ തന്നെ നല്ല പല നിമിഷങ്ങളും, അതായത് സന്തോഷകരമായ നിമിഷങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുകൂടി ഇവിടെ കാണുവാൻ സാധിക്കുന്നതാകുന്നു. ആയതിനാൽ തന്നെ ഇതുവരെയുള്ള ജീവിതത്തിൽ നിങ്ങൾ നേരിട്ടിട്ടുള്ളതായ പല പ്രതിസന്ധികളെയും നിങ്ങൾക്ക് ഒറ്റയ്ക്ക് തന്നെ തരണം ചെയ്യുവാനും അല്ലെങ്കിൽ മറ്റു വ്യക്തികളുടെ സഹായം മൂലം തരണം ചെയ്യുവാനും സാധിച്ചിട്ടുണ്ട് എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ പല വ്യക്തികളാലും പല തടസ്സങ്ങളും നിങ്ങൾ ജീവിതത്തിൽ നേരിട്ടിട്ടുണ്ട് എന്നുകൂടി ഇവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഇനിയുള്ള നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഒരു മോചനം നിങ്ങൾക്ക് ലഭിക്കുന്നതാകുന്നു. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ആഗ്രഹവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുവാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ള കാര്യം കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. പലപ്പോഴും നിങ്ങളുടെ ജീവിതം കണ്ടുകൊണ്ട് നിങ്ങൾക്ക് തന്നെ മടുപ്പ് തോന്നിയിട്ടുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നതാകും ശരി. എന്നിരുന്നാൽ കൂടിയും നിങ്ങളുടെ ജീവിതം വളരെയധികം സന്തോഷകരമായ നിമിഷങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള ചില നിമിഷങ്ങളും ഉണ്ടായിട്ടുള്ളതായിട്ടാണ് കാണുവാൻ സാധിക്കുന്നത്.
അത്തരം സന്തോഷങ്ങൾ നിങ്ങളുടെ മനസ്സിന് വളരെയധികം കുളിർമ നൽകിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് എന്നുകൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. എന്നാൽ ചില അവസരങ്ങളിൽ ചില വ്യക്തികൾ നിങ്ങളെ ചതിച്ചു പോയിട്ടുള്ളതായ കാര്യങ്ങൾ കാണുന്നുണ്ട്. ആയതിനാൽ തന്നെ ജീവിതത്തിൻ്റെ പല നിമിഷങ്ങളിലും ഒരു വ്യക്തിയെയും വിശ്വാസമില്ലാത്തതായ ചില അവസ്ഥകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില സാഹചര്യങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുള്ളവരാകുന്നു. ഇനിയുള്ള ജീവിതത്തിൽ ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ പറ്റുവാനുള്ള സാധ്യത വളരെ കുറവാണ്. അതായത് ഏത് നിമിഷവും ഒരു തിരിച്ചടി പ്രതീക്ഷിച്ചുകൊണ്ടാണ് നിങ്ങൾ ജീവിക്കുന്നത് എന്ന് തന്നെ പറയാൻ കഴിയുന്നതാകുന്നു. കൂടാതെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും, അതായത് നിങ്ങളുടെ തൊഴിൽപരമായ കാര്യങ്ങളായാലും വ്യക്തിപരമായ ചില കാര്യങ്ങളായി കഴിഞ്ഞാലും അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുവാനുള്ള സാധ്യതയാണ് ഇവിടെ കൂടുതലായി കാണുന്നത്. അതിനാൽ തന്നെ പലവിധ പ്രശ്നങ്ങളും ഉണ്ട് എങ്കിൽ കൂടിയും എല്ലാ കാര്യങ്ങളിലും അല്പമൊരു മാറ്റം അല്ലെങ്കിൽ ഒരു അനുകൂലമായ ഒരു മാറ്റം വന്നു ചേരുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇതുവരെയുള്ള നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ ഉണ്ടായിട്ടുള്ളത് കൊണ്ട് തന്നെ പുറമെ നോക്കുന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ ജീവിതത്തോട് വളരെയധികം അസൂയ ഉണ്ടാകാറുണ്ട് എന്നുള്ളതും സത്യം തന്നെയാകുന്നു. ഇത്തരത്തിൽ പല വ്യക്തികളുടെയും അല്ലെങ്കിൽ പല ശത്രുക്കളുടെയും ഈ രീതിയിലുള്ള പെരുമാറ്റവും നിങ്ങളെ വളരെയധികം അസ്വസ്ഥരാക്കാറുണ്ട് എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാണ്. ഇത്തരത്തിൽ ശത്രുദോഷങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും വിട്ടൊഴിയുന്നതായ കാലം തന്നെയാണ് ഇനി വന്നു ചേരാനിരിക്കുന്നത്. ആയതിനാൽ തന്നെ ഇത്തരത്തിലുള്ള ശത്രുദോഷങ്ങളെല്ലാം ഒഴിയുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ഭാഗ്യപൂർണമായ നിമിഷങ്ങൾ വന്നു ചേരുന്നതാകുന്നു. ധനപരമായിട്ടാണെങ്കിലും അങ്ങനെ അല്ല എങ്കിലും ചില ഭാഗ്യ നേട്ടങ്ങൾ അല്ലെങ്കിൽ ഭാഗ്യം ചില കാര്യങ്ങളിൽ നിങ്ങളെ തുണയ്ക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് തന്നെ പല മാറ്റങ്ങളും കൊണ്ടുവരുവാൻ സാധിക്കും എന്നുള്ളതും. അത്തരത്തിലുള്ള ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ധനപരമായിട്ടാണെങ്കിലും അല്ലായെങ്കിലും വളരെയധികം ഉയർച്ച കൊണ്ടുവരും എന്നുകൂടി ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ആയതിനാൽ തന്നെ അപ്രകാരത്തിലുള്ള പ്രവൃത്തികളിലൂടെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയുവാനുള്ളത്. നിത്യവും ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് കൂടാതെ സാക്ഷാൽ പരമേശ്വരനെ ധ്യാനിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി തീരുവാൻ അത് കാരണമായി തീരും എന്നുള്ളത് കൂടി ഏവരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി രണ്ടാമത്തെ ചിത്രമായ രണ്ട് കാക്കകളുള്ള ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഇപ്രകാരമാകുന്നു നിങ്ങളുടെ ഫലങ്ങൾ.
അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യങ്ങൾ വർദ്ധിക്കുവാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുവാൻ സാധിക്കുന്നത്. ആയതിനാൽ തന്നെയാണ് നിങ്ങൾക്ക് ഈ ചിത്രം തിരഞ്ഞെടുക്കുവാൻ തോന്നിയത് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരാധീനം വർദ്ധിക്കുന്നു എന്നും നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ, അതായത് നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയുടെ അനുഗ്രഹം നിങ്ങളിൽ വർദ്ധിക്കുന്നു എന്നുകൂടി ഇതുകൊണ്ട് അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാകുന്നു. പലപ്പോഴും സഹജീവികളോടുള്ള അനുകമ്പ നിങ്ങളുടെ നല്ല മനസ്സിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നുകൂടി ഇവിടെ പറയുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ മനസ്സ് പോലെ തന്നെയാണ് നിങ്ങളുടെ ജീവിതവും എന്നുകൂടി ഇവിടെ എടുത്തു പറയുവാൻ കഴിയുന്നു. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യുന്നതായ നല്ല കാര്യങ്ങൾക്കെല്ലാം കർമ്മഫലം എന്ന ഒരു കാര്യത്തിനാൽ നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ സംഭവിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ആയതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കും എന്നുകൂടി ഇവിടെ പറയേണ്ടതായിട്ടുണ്ട്. കൂടാതെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചില വ്യക്തികളുമായി നിങ്ങൾക്ക് തർക്കത്തിൽ ഏർപ്പെടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. അപ്രകാരം നിലവിലുള്ള തർക്കങ്ങളെല്ലാം പരിഹരിക്കുന്നതിന് സഹായകരമായ ചില സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാകുന്നു. വളരെയധികം ക്ഷമയോടുകൂടി പെരുമാറുന്ന വ്യക്തികളാണ് എങ്കിൽ കൂടിയും ചില വ്യക്തികളുമായി തർക്കം നിലനിൽക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എന്നിരുന്നാൽ കൂടിയും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ സാഹചര്യങ്ങൾ തന്നെയാണ് ഇനിയുള്ള നാളുകളിൽ വന്നു ചേരാൻ പോകുന്നത്. ചില പ്രത്യേക വ്യക്തികളുടെ കടന്നുവരവുകൾ മൂലം ചില തടസ്സങ്ങളെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിട്ടിട്ടുണ്ട് എന്നുള്ളതും സത്യമായ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ അപ്രകാരമുള്ള തടസ്സങ്ങളെല്ലാം ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറുകയും തന്മൂലം വൻ നേട്ടങ്ങൾ തന്നെ, ധനപരമായ നേട്ടങ്ങളാണെങ്കിൽ കൂടിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടും ആരോഗ്യപരമായ കാര്യങ്ങളിൽ അല്പം കൂടി കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. ഇനി ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട് ചില സൗന്ദര്യ പിണക്കങ്ങൾ ഉണ്ട് എങ്കിൽ കൂടിയും അപ്രകാരമുള്ള പിണക്കങ്ങളെല്ലാം ഉടൻ തന്നെ നിങ്ങൾക്ക് മാറ്റുവാൻ സാധിക്കുന്നതുമാകുന്നു. ഇനി വിവാഹാലോചനയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അനുകൂലമാകുവാനുള്ള സാധ്യത കൂടി നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ ഒരു ജോലി അന്വേഷിക്കുന്ന വ്യക്തികളാണെങ്കിൽ അപ്രകാരം പുതിയ ജോലി ലഭിക്കുവാനുള്ള സാധ്യതയും നിലവിലുള്ള ജോലിയിൽ സ്ഥാനക്കയറ്റം പോലും അല്ലെങ്കിൽ ശമ്പള വർധനവ് പോലും ലഭിച്ചേക്കാവുന്ന സാഹചര്യങ്ങളാണ് വന്നു ചേരുന്നത്. ചില പുതിയ വ്യക്തികളെ കണ്ടുമുട്ടുന്നത് മൂലം പുതിയ പുതിയ കാര്യങ്ങൾ അറിയുന്നതിനും അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം.
അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് പല കാര്യങ്ങളിലും അനുകൂലമായ സാഹചര്യങ്ങൾ ചില വ്യക്തികളാൽ അല്ലെങ്കിൽ ചില വ്യക്തികളുടെ വാക്കുകളാൽ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് ലഭിച്ചു എന്നും വരാം. ആയതിനാൽ തന്നെ അപ്രകാരത്തിലുള്ള ചില കാര്യങ്ങളിൽ കൂടി നിങ്ങൾ ചില വ്യക്തതകൾ വരുത്തുവാനുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്, അതായത് നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില തിരിച്ചറിവുകൾ നിങ്ങൾക്ക് ലഭിച്ചേക്കാവുന്ന സമയം തന്നെയാകുന്നു. കൂടാതെ ഈശ്വരാധീനം വർദ്ധിക്കുന്നതിനാൽ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയുടെ അനുഗ്രഹം നിങ്ങളിൽ വർദ്ധിക്കുന്നതിനാൽ തന്നെ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്ന സമയമാണ് എന്ന് എടുത്തു പറയേണ്ടതില്ല. എങ്കിൽ കൂടിയും ധനപരമായ ധാരാളം നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ ഇരിക്കുന്നു എന്നുകൂടി ഇവിടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാകുന്നു. അതുപോലെ തന്നെയാണ് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന നാളുകളാണ് ഇനി വരാനിരിക്കുന്നത്.